നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ച് CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ. ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ് എന്ന ഒരു പരാമർശം തൃശൂരിൽ എത്തിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിരുന്നു. ഈ പരാമർശത്തിനെതിരെയാണ് ഇപ്പോൾ AK ബാലൻ രംഗത്ത് വന്നിരിക്കുന്നത്. മറ്റാർക്കും അറിയാത്ത കാര്യം പ്രധാനമന്ത്രി വ്യക്തമാക്കിയ സാഹചര്യത്തിൽ തെളിവോടുകൂടി പ്രധാനമന്ത്രി ഇത് അന്വേഷണ ഏജൻസികളുടെ മുൻപിൽ വ്യക്തമാക്കണമെന്നാണ് AK ബാലന്റെ വെല്ലുവിളി. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇത്തരത്തിലൊരു വെല്ലുവിളിയും പ്രതികരണവുമാണ് AK ബാലൻ നടത്തിയിരിക്കുന്നത്. അതേസമയം BJP സംഘടിപ്പിച്ച സ്ത്രീശക്തി മോദിക്കൊപ്പം മഹിളാ സംഗമത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെയായിരുന്നു പ്രധാനമന്ത്രി സ്വർണ്ണക്കള്ളക്കടത്ത് പരാമർശിച്ചതും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ വിമർശനം ഉന്നയിച്ചതും. സ്വാഭാവികമായും അദ്ദേഹത്തിന് അറിയാം ഏത് ഓഫീസാണ് ഇതിന് പിന്നിലെന്ന്. ഈ പ്രഖ്യാപനത്തിലൂടെ അത് നിയമത്തിന്റെ മുൻപിൽ വെളിപ്പെടുത്താൻ അദ്ദേഹം നിർബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇതിനും അദ്ദേഹം കൂട്ടുനിന്നുവെന്ന ദുർവ്യാഖ്യാനമാണ് പൊതുസമൂഹത്തിൽ ഉണ്ടാവുക എന്നും AK ബാലൻ ചൂണ്ടിക്കാണിച്ചു. ഒരു കുറ്റത്തെ സംബന്ധിച്ച് അറിയാമായിരുന്നിട്ടും നിയമത്തിന്റെ മുൻപിൽ അത് പറയാതിരിക്കുന്നത് കുറ്റവാളികളെ സഹായിക്കാൻ വേണ്ടിയാണ് എന്നും AK ബാലൻ വിമർശിച്ചു. മറ്റാർക്കും അറിയാത്ത കാര്യം പ്രധാനമന്ത്രി വ്യക്തമാക്കിയ സാഹചര്യത്തിൽ തെളിവോടുകൂടി അദ്ദേഹം അന്വേഷണ ഏജൻസികളുടെ മുൻപിൽ ഇത് വ്യക്തമാക്കണം. അല്ലെങ്കിൽ അതീവ ഗുരുതരമായ പ്രതിസന്ധിയാണ് രാജ്യത്ത് ഉണ്ടാവുക എന്നും AK ബാലൻ പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തിയപ്പോൾ വലിയ രീതിയിലുള്ള പരിപാടിയായിരുന്നു തൃശ്ശൂരിൽ സംഘടിപ്പിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ച് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ് എന്നായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്. മാത്രമല്ല, ഇരു മുന്നണികളെയും മോദി കടന്നാക്രമിച്ചുകൊണ്ടുള്ള പ്രസംഗമായിരുന്നു നടത്തിയത്. ഇതോടെ കേരളത്തിൽ BJPയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: രണ്ട് മുന്നണികളുടെയും പേരിൽ മാത്രമാണ് വ്യത്യാസം. അഴിമതി, കുറ്റകൃത്യങ്ങൾ, കുടുംബവാഴ്ച എന്നിവയിലെല്ലാം ഇരു മുന്നണികളും ഒരുപോലെയാണ്. ഇന്ത്യ മുന്നണിയുടെ വരവോടെ രണ്ടും തമ്മിൽ വ്യത്യാസമില്ലെന്ന് അവർ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞു. മോദി വിരോധത്തിന്റെ പേരിൽ കേരളത്തിൽ കേന്ദ്രത്തിന്റെ വികസന പദ്ധതികൾ നടപ്പാക്കുന്നില്ല. രണ്ട് മുന്നണികളും ക്ഷേത്രങ്ങളെയും ഉത്സവങ്ങളെയും പണം കൊള്ളയടിക്കാനുള്ള മാർഗമായിട്ടാണ് കാണുന്നത്. തൃശൂർ പൂരത്തിൽ സർക്കാർ നടത്തുന്ന രാഷ്ട്രീയ കളിയും ശബരിമലയിലെ അസൗകര്യങ്ങളും ദൗർഭാഗ്യകരമാണെന്നും മോദി വിമർശിച്ചു. കേരളത്തിലെ എൻ്റെ അമ്മമാരെ, സഹോദരിമാരെ എന്ന് മലയാളത്തിൽ പറഞ്ഞായിരുന്നു മോദി പ്രസംഗത്തിന്റെ ഓരോ ഭാഗവും തുടങ്ങിയത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രയോഗം അദ്ദേഹം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ വനിതാക്ഷേമ പദ്ധതികൾ അദ്ദേഹം എണ്ണി എണ്ണി പറഞ്ഞു. രാജ്യത്തിന്റെ വികസനത്തിൽ കേരളത്തിന്റെ പങ്ക് ഉറപ്പിക്കുന്നതായിരിക്കണം സ്ത്രീകളുടെ ഈ കൂട്ടമെന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത്. കേന്ദ്രമന്ത്രി വി മുരളീധരനായിരുന്നു പ്രസംഗം മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്. ന്യൂസ് ഡെസ്ക് malayalivartha.